ബാങ്കുകാരൊന്ന് മടിക്കും, പക്ഷെ കൊടുക്കാതിരിക്കാൻ പറ്റൊന്നുമില്ല.
ഉം, ഉം.
മുദ്രാ ലോൺ എടുത്ത ആൾക്കാർ അടയ്ക്കുന്നില്ല, അത് സത്യമായ കാര്യമാണ്. ഇത് വെറുതെ കിട്ടിയ പൈസ പോലെയാണ്, ഇതൊരു ബാങ്ക് ഫ്രീ ആയിട്ട് കൊടുത്ത പോലെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ്സ് ബാങ്കിനോടുള്ളതായിക്കോട്ടെ അല്ലെങ്കിൽ ആരോടായിക്കോട്ടെ നമ്മൾ കൃത്യമായിട്ട് നടത്തി പോവുകയാണെങ്കിൽ നമുക്കൊരു ഉദ്ദേശം വേണം.
ഉം, ഉം.
അതായത് ഞാൻ വാങ്ങിയിരിക്കുന്നത് തിരിച്ചടയ്ക്കേണ്ട പൈസയാണ്, ഇത് എനിക്ക് തിരിച്ചടച്ചേ പറ്റൂ, അത് കൃത്യമായ കാലയളവ് ഞാൻ തിരിച്ചടയ്ക്കും, ആ ഒരു ആറ്റിറ്റ്യൂഡ് വേണം.
ഉം, ഉം, ഉം.
പക്ഷേ പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കണത്. എന്നാൽ പിന്നെ വാങ്ങി കാണട്ടെ. വളരെ എളിമ ഉള്ളവരായിരിക്കും, ഭക്തിയുള്ളവരായിരിക്കും. അതായത് ദൈവവിശ്വാസം അവർക്കുണ്ട്, അത് അവർക്കുണ്ടെന്ന് കാണിക്കുന്ന ആൾക്കാരായിരിക്കും.
ഓക്കെ, ഓക്കെ. അതെ, അതെ.
പിന്നെ അവർ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടുള്ളെങ്കിലും ഇന്ന് പരിചയപ്പെട്ടുള്ളെങ്കിലും നൂറ്റാണ്ടുകൾ മുമ്പ് പരിചയപ്പെട്ട രീതിയിലായിരിക്കും നമ്മളോട് പെരുമാറുന്നത്. നമ്മൾ പറയുന്നത് ഞങ്ങൾക്ക് ഇത്ര പെർസെൻറ്റ് ഫീസ്, അയ്യോ അത് കുറവല്ലേ, വേണമെങ്കിൽ ഇത്തിരി കൂടുതൽ തരാം, അതിനെന്താ പ്രശ്നം, ഇപ്പോൾ വേണോ, വേണമെങ്കിൽ ചിലപ്പോൾ അപ്പം തന്നെ കുറച്ച് തന്നു വരും.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവം മാറും.
ഇതിലിപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മുദ്രാ ലോൺ നേരത്തെ എടുത്ത ആൾക്കാർ അവർ പലരും തിരിച്ചടച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ മുദ്രാ ലോൺ കൊടുക്കുന്നില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലരിലേക്ക് എത്തുന്നുണ്ട്.
ബാങ്കുകാരൊന്ന് മടിക്കും, പക്ഷെ കൊടുക്കാതിരിക്കാൻ പറ്റൊന്നുമില്ല.
ഉം, ഉം.
മുദ്രാ ലോൺ എടുത്ത ആൾക്കാർ അടയ്ക്കുന്നില്ല, അത് സത്യമായ കാര്യമാണ്. ഇത് വെറുതെ കിട്ടിയ പൈസ പോലെയാണ്, ഇതൊരു ബാങ്ക് ഫ്രീ ആയിട്ട് കൊടുത്ത പോലെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു ബിസിനസ്സുകാരൻ ഒരു തുടക്കകാലത്താണ് ഈ മുദ്രാ ലോൺ എടുക്കുന്നത്.
ഉം, ഉം, ഉം. അതെ, അതെ.
അവൻ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എനിക്ക് വളരാൻ വേണ്ടിയിട്ട് ഒരു ബാങ്ക് അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ തന്നേക്കുന്ന ഒരു സംവിധാനമാണ്. ഈ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ വളരണം. വളർന്നു കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് സെക്യൂരിറ്റി ഇല്ലാതെ തന്നെ 10 കോടി രൂപ കൊടുക്കാനുള്ള സ്കീമായിട്ടുണ്ട് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ, CGTMSൽ.
ഉം, ഉം.
അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ബാങ്ക് സപ്പോർട്ട് ചെയ്യും.
അതെ, അതെ.
നമ്മളുടെ കമ്മിറ്റ്മെൻറ്റ്സ് ബാങ്കിനോടുള്ളതായിക്കോട്ടെ അല്ലെങ്കിൽ ആരോടായിക്കോട്ടെ നമ്മൾ കൃത്യമായിട്ട് നടത്തി പോവുകയാണെങ്കിൽ നമുക്കൊരു ഉദ്ദേശം വേണം.
ഉം, ഉം.
അതായത് ഞാൻ വാങ്ങിയിരിക്കുന്നത് തിരിച്ചടയ്ക്കേണ്ട പൈസയാണ്, ഇത് എനിക്ക് തിരിച്ചടച്ചേ പറ്റൂ, അത് കൃത്യമായ കാലയളവ് ഞാൻ തിരിച്ചടയ്ക്കും, ആ ഒരു ആറ്റിറ്റ്യൂഡ് വേണം.
ഉം, ഉം, ഉം.
പക്ഷേ പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കണത്. എന്നാൽ പിന്നെ വാങ്ങി കാണട്ടെ എന്നുള്ളൊരു വിളിക്കുമ്പോൾ എനിക്ക് പല ആൾക്കാരറിയാം, അതിപ്പോൾ വരട്ടെ കാണട്ടെ, ഞാൻ നന്നായി കാണിച്ചു കൊടുക്കാം, ഒരു കാര്യമില്ല.
ഉം, ഉം.
കാരണം ഇനി ഞാനൊരു കാര്യം പറയാം, ഈ ലോൺ അടയ്ക്കാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതെ, അതെ.
ഇനി ഭാവിയിൽ ഇനി വരാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂട്ടിലിറ്റി ബില്ലുകൾ അതൊക്കെ ഈ സിബിലിൻ്റെ ഭാഗമാവുമെന്ന് പറയുന്നത് ഇതുവരെ ആയിട്ടില്ല, ആവുമായിരിക്കാം. കോളുകൾ നോക്കിയിട്ട്, അതായത് എത്ര കോളുകൾ ഈ ഫോളോ അപ്പ് കോളുകൾ വരുന്നുണ്ട് അതുവരെ മോണിറ്റർ ചെയ്യാനായിട്ടുള്ള സംവിധാനം ആവുന്നെന്ന് പറയുന്നു.
അതായത് ലോൺ അടക്കാനുള്ള കോളുകൾ.
ഒരു ക്ലയൻറ്റിൻ്റെ ക്രെഡിബിലിറ്റി അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാം. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ലോൺ കൊടുക്കാനൊക്കെ ബാങ്കിന് കുറച്ചുകൂടി ഈസിയാണ് ഒരാൾ അസസ് ചെയ്യാനായിട്ട്.
ഉം, ഉം.
കാരണം ക്രെഡിറ്റ് ചെക്കുകൾ, ഈ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളുടെ റിപ്പോർട്ടായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള അനുബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഒരുപാട് സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. നമ്മുടെ മറ്റ് എന്തെങ്കിലും കേസുകളുണ്ടോ അല്ലെങ്കിൽ ലാൻഡിന് സംബന്ധമായിട്ട് കേസുകൾ അറിയാം, അതിൻ്റെ എവിടെയെങ്കിലും മോർട്ട്ഗേജ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ലോൺ കൊടുക്കൽ എളുപ്പമാണ്. അപ്പോൾ ഇനി ഇത്ര കാലത്ത് ലോൺ അടയ്ക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല.
മുന്നോട്ട് പോകാനാവില്ല.
ഇനി ചില ആൾക്കാരുണ്ട് ഈ ബാങ്കിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ബാങ്കിൽ ബാങ്കിലെ മാനേജർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞാനിനി ലോൺ അടയ്ക്കില്ല.
ഉം.
പെടുന്നത് നമ്മൾ മാത്രമേ പെടുള്ളൂ.
അതെ അതെ അതെ.
നമ്മുടെ ഹിസ്റ്ററി മോശം, നമ്മളുടെ സിബിലൊക്കെ ആകെ തകർന്ന് എല്ലാ ഇതും തകർന്നു പോകും.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു ബാങ്കിലെ ഒരു വ്യക്തിനോട് ദേഷ്യപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ആ ബാങ്കിനോട് മൊത്തം ദേഷ്യമായതുകൊണ്ടോ ലോൺ അടയ്ക്കാതിരിക്കരുത്. ലോൺ അടച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ ബാങ്ക് മാറിക്കോ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ലോൺ നിങ്ങൾ ക്ലോസ് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെയുള്ള FD close ചെയ്തോ, ഒരു പ്രശ്നമില്ല.
അതെ അതെ.
പക്ഷേ ലോൺ അടയ്ക്കാതിരിക്കരുത്.
ഉം, ഉം.
അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഞാനൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ മുദ്രാ ലോൺ എടുത്തു. എനിക്ക് ഈ ലോൺ കൊണ്ടിട്ട് ഇവിടെയാണ് എൻ്റെ ബിസിനസ് എത്തിക്കേണ്ടത്. പക്ഷേ ഞാൻ ഈ മുദ്രാ ലോൺ അടക്കുന്നില്ല. പക്ഷേ എനിക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്താനും പറ്റില്ല. എൻ്റെ ഇത് ഭാവിയിലാണെങ്കിൽ സിബിലിനെ ബാധിക്കുന്നത്. അടുത്ത ലോൺ എടുക്കാൻ പോകുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് കിട്ടില്ല. അപ്പം ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ശരിക്കും എങ്ങനെ വരുന്നതെന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇപ്പം ഞാൻ പറയുന്നത് എല്ലാവരുമല്ല, ഇപ്പം പൊതുവേ എല്ലാവരും പറയാറുണ്ട് ബിസിനസ്സുകാരെല്ലാം കള്ളന്മാരാണ്. ഒരിക്കലുമില്ല. ബിസിനസ്സുകാർ നന്നായിട്ട് വിജയിച്ച ബിസിനസ്സുകാർ വളരെ മര്യാദക്കാരായിരിക്കും.
ഉം, ഉം.
അവർ വാങ്ങിയാൽ കൊടുക്കും, വളരെ മര്യാദയോട് ഡീൽ ചെയ്യും.
അതെ അതെ.
സുജീഷിനും ചിലപ്പോൾ അനുഭവം ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
സുജീഷ് ബന്ധപ്പെടുന്ന ബിസിനസ്സുകാരിൽ പേയ്മെൻറ്റ് തരുന്നവരാണ് നന്നായിട്ട് വിജയിച്ച് നിൽക്കുന്ന ആൾക്കാർ. അവരുടെ അടുത്ത് പേയ്മെൻറ്റ് വാങ്ങാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ അതെ അതെ.
നമ്മൾ നോക്കുമ്പോൾ ഒരു 20 വർഷം 30 വർഷമായിട്ട് ഇങ്ങനെ കിടന്ന് ഇങ്ങനെയാണ് തലതല്ലി നടക്കാന്ന് പറയില്ല, ഒരുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കഷ്ടപ്പെട്ട് നടക്കുന്ന ആൾക്കാരുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഇവർ ഒന്ന് വാങ്ങിയാൽ കൊടുക്കില്ല, മര്യാദ സംസാരിക്കില്ല, നന്ദി വാക്ക് പറയില്ല ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ.
ഉം, ഉം.
ഇപ്പോൾ ഞാൻ എൻ്റെ ഇതിനകത്തേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ഒരു കൺസൾട്ടൻസി സർവീസ് ചെയ്യുകയാണ്.
ഉം, ഉം.
ഓക്കെ, ഈ കൺസൾട്ടൻസി സർവീസിൽ ഞാൻ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
എനിക്ക് നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എന്നെ പറ്റിച്ചതാരെന്ന് നോക്കിയപ്പോൾ ഒരു 4 പേരുടെ പേര് എനിക്ക് പറയാനേ പറ്റുള്ളൂ. 4 പേരുടെ പേര്.
സാറ് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ 4 പേര് നമ്മളെ അങ്ങനെ പറ്റിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും നോക്കുമ്പോൾ എല്ലാം ഒരു കോമൺ സ്വഭാവക്കാരാണ്.
ഓ ഓ.
ഓക്കെ, അവരെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഉം, ഉം. അതെങ്ങനെ?
അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വളരെ എളിമ ഉള്ളവരായിരിക്കും. നമ്മൾ വരുമ്പോൾ വളരെ മാന്യം, വളരെ എളിമപ്പെട്ട സംസാരിക്കുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ ഇവർ അതിഭക്തിയുള്ളവരായിരിക്കും. അതായത് ദൈവവിശ്വാസം അവർക്കുണ്ട്, അത് അവർക്കുണ്ടെന്ന് കാണിക്കുന്ന ആൾക്കാരായിരിക്കും.
ഓക്കെ ഓക്കെ. അതെ അതെ.
പിന്നെ അവർ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടുള്ളെങ്കിലും ഇന്ന് പരിചയപ്പെട്ടുള്ളെങ്കിലും നൂറ്റാണ്ടുകൾ മുമ്പ് പരിചയപ്പെട്ട രീതിയിലായിരിക്കും നമ്മളോട് പെരുമാറുന്നത്.
പെരുമാറുന്നത്.
നമ്മളെ വിളിച്ച് സ്വകൂരം അന്വേഷിക്കുന്നു, എല്ലാം ഇത് നമ്മൾ ചെയ്യും.
ഉം, ഉം.
നമ്മൾ ആദ്യം ഫീസ് പറയുന്നു, നമ്മൾ പറയുന്നു ഞങ്ങൾക്ക് ഇത്ര പെർസെൻറ്റ് ഫീസ്, അയ്യോ അത് കുറവല്ലേ, വേണമെങ്കിൽ ഇത്തിരി കൂടുതൽ തരാം, അതിനെന്താ പ്രശ്നം, ഇപ്പോൾ വേണോ, വേണമെങ്കിൽ ചിലപ്പോൾ അപ്പം തന്നെ കുറച്ച് തന്നു വരും.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവം മാറും, പിന്നെ കുറ്റപ്പെടുത്തി തുടങ്ങും.
ഓ ഓ ഓ.
ഈ 4 പേർക്കും ഇത് കോമൺ ആയിട്ടുള്ള സ്വഭാവം ഞാൻ കണ്ടേക്കുന്നത്, ഒരു വ്യത്യാസമില്ല.
ഉം, ഉം.
അപ്പം വിചാരിക്കും ഇവർ വിജയിച്ചവരാണോ എന്ന്. ഒരിക്കലും കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകും, ഇതേ താഴേക്ക് വരും. കാരണം ഇവർ എന്നോടല്ല കാണിച്ചേക്കുന്നത്, എന്നോട് മാത്രമല്ല എല്ലാവരോടും ഇങ്ങനെയാണ്.
ഓ ഓ.
അതേ സമയത്ത് ഞാൻ കണ്ടുവരുന്ന ആൾക്കാരുണ്ട് വളരെ മര്യാദക്കാർ. ഈ പറഞ്ഞ സ്വഭാവ ഗുണങ്ങൾ അവർക്കുണ്ടാവും. ഏത് ഈ പറഞ്ഞ എളിമയുള്ളവരൊക്കെ തന്നെയായിരിക്കും. ഞാൻ ഈ പറഞ്ഞ ആൾക്കാരെ എല്ലാവരും അങ്ങനെ അടിച്ച് പറഞ്ഞതല്ല കേട്ടോ. ഞാൻ എളിമയുള്ളവർ എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയല്ല.
ഉം, ഉം.
ഭൂരിഭാഗം ഇങ്ങനെയുള്ള ആൾക്കാരാണ്, നമുക്കറിയാൻ പറ്റും അവരെ.
ഉം, ഉം, ഉം.
എൻ്റെ ഇപ്പോൾ അനുഭവത്തിൽ എനിക്കറിയാൻ പറ്റും ഇന്ന ആൾക്കാരാണ് അവർ, നമ്മൾ സൂക്ഷിക്കണം കേട്ടോ.